ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ദേവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ 65-ാം ചരമവാർഷികവും ദീപശിഖ പ്രയാണവും നടന്നു. ദേവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ 65-ാം ചരമവാർഷികവും ദീപശിഖ പ്രയാണവും 2026 ഫെബ്രുവരി 19-ാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് നടത്തപ്പെട്ടു. ജ്യോതിയുടെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. പുളിയനത്ത് Family Welfare Association General Convener Joseph Martin സ്വാഗതം പറഞ്ഞു. പുളിയനത്ത് Family Welfare Association President Joseph Marian അധ്യക്ഷത വഹിച്ചു. കൊച്ചി രൂപത വികാരി ജനറൽ പോസ്റ്റുലേറ്റർ റവറന്റ് ഡോക്ടർ ജോസി കണ്ടനാട്ടുതറ, K J. Maxi MLA, Mundamveli Saint Louis church വികാരി reverend father Johnson Chiramel, Edakochi Saint Lawrence church വികാരി reverend doctor Marian Arakkal, reverend doctor Gabriel Maliyekkal, Edakochi Saint Lawrence പള്ളി വാർഷിക സമിതി ചെയർമാൻ റവറന്റ് ഫാദർ അരുൺ മാത്യു തൈപ്പറമ്പിൽ, 69-ാം ഡിവിഷൻ കൗൺസിലർ ലിസി സുമി, 68-ാം ഡിവിഷൻ കൗൺസിലർ കെ.ജെ. പ്രകാശൻ, മുൻ കോർപ്പറേഷൻ സെക്രട്ടറി അലോഷ്യസ് മാത്യു തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ വർഷവും അച്ഛന്റെ തറവാട്ടിൽ നിന്നുള്ള ദീപശിഖ ഇടക്കൊച്ചിയിലേക്ക് ഒരു പ്രയാണമായി കൊണ്ടുപോവുകയാണ്. അത് എല്ലാ വർഷവും തുടരുകയാണ് ഇവിടെ. ലോറൻസ് അച്ഛന്റെ ചരിത്രം ഇവിടെ ജോസി അച്ഛൻ സൂചിപ്പിച്ചു. ആ കഴിവുകളും ആ പ്രവർത്തനങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഇത് ദേവദാസനായി പ്രഖ്യാപിക്കപ്പെട്ടതിന് മുമ്പ് തന്നെ തുടങ്ങിയതാണ്.
45 പേര് കോടതിക്ക് പുറത്ത് മുൻസിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അത് ഇന്ന് രണ്ടെണ്ണം മാത്രം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, നിങ്ങൾ ഇടക്കൊച്ചി കൂടി കടന്നു പോകുമ്പോഴേ കാഥികൻ സലീം കുമാർ എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ജാതിമതഭേദമന്യേ എല്ലാവരും ഇങ്ങനെ കരയുകയാണ്. ഇടക്കൊച്ചി സ്തംഭിച്ചു പോയ ഒരു ഫ്യൂണറലായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ വലിയച്ഛ ഞങ്ങളെ വിട്ടു പോകല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ
തുടർന്ന് പുളിയനത്ത് Family Welfare Association Secretary Joseph Lawrence കൃതജ്ഞത പറഞ്ഞു. News bureau, Kochi.